നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ചെമ്മാടിന്റെ ഹൃദയഭൂമികയിൽ ആമിയ ഗോൾഡിന്റെ മുന്നൂറ്റി അറുപത്തിയഞ്ച് സുവർണ ദിനങ്ങൾ. ആമിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കിടിലൻ ഓഫറുകളും ഒരു പിടി സമ്മാനങ്ങളുമായി ആമിയ വാർഷികാഘോഷം. മെയ് പത്ത് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള ഓരോ ദിവസത്തെയും പർച്ചേസിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ഗോൾഡ് കോയിൻ ദിവസവും സമ്മാനമായി നൽകുന്നു. ജൂലൈ മുപ്പത്തിയൊന്നിന് നടക്കുന്ന മെഗാ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി കല്യാണ പാർട്ടികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു കല്യാണ പാർട്ടിക്ക് പണിക്കൂലി പൂർണ്ണമായി തിരിച്ചു നൽകുന്നു. രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനമായി ഒരു ഡയമണ്ട് റിംഗ്. മെയ് പത്ത് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിതമായ സമ്മാനം. Crafted with traditional Amiya golden diamonds.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ ശക്തമായ കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്നും കേരളത്തിലെ ഇടതു സർക്കാരിനെതിരെ നടന്ന തൊഴിലാളികളുടെ ശക്തമായ പ്രതിഷേധമായിരുന്നു കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേറ്റ പരാജയമെന്നും വെൽഫെയർ പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഇ സി ആയിഷ. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന്, സെപ്റ്റംബർ ഒന്ന് തീയതികളിൽ പെരിന്തൽമണ്ണയിൽ നടക്കുന്ന എഫ് ഐ ടി യു സംസ്ഥാന സമ്മേളനത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
അനേകം കോടി തൊഴിലാളികൾ രാജ്യത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ആ തൊഴിലാളികൾക്ക് വേണ്ട രീതിയിൽ അവകാശങ്ങൾ നൽകുന്നതിനോ അവരുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചുകൊണ്ട് അവരുടെ ജീവിതം ഭദ്രമാക്കുന്നതിനോ ഒരു സർക്കാരും അതിനെ വേണ്ട അളവിൽ തയ്യാറായിട്ടില്ല എന്നതാണ്. അതുകൊണ്ടാണ് സ്വാതന്ത്ര്യത്തിന് മുമ്പേ തൊഴിലാളികൾ പല കാര്യങ്ങൾക്ക് വേണ്ടിയും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി, നീതി ഉറപ്പ് കിട്ടുവാൻ വേണ്ടി, നല്ല ഒരു ജീവിതം ഉറപ്പുവരുത്തുവാൻ വേണ്ടിയിട്ടൊക്കെ അവർ സമരം ചെയ്യേണ്ടി വന്നത്. അങ്ങനെ നിരന്തരമായ സമരം ചെയ്തുകൊണ്ട്, രക്തം ചിന്തിക്കൊണ്ട്, ജീവൻ ബലി കഴിച്ചുകൊണ്ട് അങ്ങനെയാണ് തൊഴിൽ നിയമങ്ങൾ നേടിയെടുത്തത്. ഇപ്പോൾ ഏറ്റവും അവസാനം നരേന്ദ്രമോദി രണ്ടായിരത്തി പതിനാല് മുതൽ അധികാരത്തിൽ വന്നപ്പോ നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ സർക്കാരും തൊഴിലാളികളെ ഏറ്റവും വലിയ വഞ്ചനയാണ്, അവരുടെ നിലനിൽപ്പ് പോലും അപകടപ്പെടുത്തിക്കൊണ്ട് തൊഴിൽ നിയമങ്ങളെ തൊഴിലാളികൾക്ക് എതിരായിക്കൊണ്ട് അവരുടെ നിലനിൽപ്പ് വരെ പ്രയാസപ്പെടുത്തിക്കൊണ്ടാണ് നരേന്ദ്രമോദി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് തൊഴിലാളികളുടെ അവകാശങ്ങളും അവരുടെ ആനുകൂല്യങ്ങളും എല്ലാം ഇവിടെ മുതലാളിത്ത കോർപ്പറേറ്റുകൾക്ക് താലത്തിൽ വെച്ചു കൊടുക്കുകയാണ്.
എഫ് ഐ ടി യു സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൃഷ്ണൻ കുനിയിൽ, മുനീബ് കാരക്കുന്ന് എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ ജ്യോതിവാസ് പറവൂർ ചെയർമാനായും നാസർ കീഴ്പറമ്പ്, കൃഷ്ണൻ കുനിയിൽ എന്നിവർ വൈസ് ചെയർമാൻമാരായും തസ്ലിം അമ്പാട് ജനറൽ കൺവീനറായും അത്തീഖ് ശാന്തപുരം കൺവീനറായും ഉസ്മാൻ മുല്ലക്കര ട്രഷററായും അറുപതംഗ സ്വാഗത സംഘവും രൂപീകരിച്ചു. News desk, Perinthalmanna.